നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ സ്ഥിരമായിട്ട് നമുക്ക് പിന്നെ വീഡിയോകളൊക്കെ കണ്ടിട്ട് മെസ്സേജുകൾ അയച്ചുകൊണ്ടിരുന്ന ഒരു മോളുണ്ട്. സിമി എന്നാ ആ മോളുടെ പേര്. പിന്നെ എൻ്റെ ഓർമ്മയിൽ കണ്ണൂരാണെന്നാണ് എനിക്ക് തോന്നുന്നത് സിമി മോളുടെ നാട്. പിന്നെ സിമി മോളുടെ അമ്മയ്ക്ക് ഒരു ഓപ്പറേഷനുണ്ട്. ബ്രസ്റ്റിനാണ് ഓപ്പറേഷൻ. നാളെ ബുധനാഴ്ചയാണ് ഓപ്പറേഷൻ. എനിക്ക് മെസ്സേജിൽ കൂടെ എന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിലൂടെ. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലുള്ള എല്ലാവരും പിന്നെ സിമിമോളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. മോള് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എല്ലാവരോടും പറയണേന്ന്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പ്രാർത്ഥന ഇപ്പം മുതലേ ഉണ്ട്. എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, മറക്കല്ലേ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എപ്പോഴും ഇവിടെ ഇരുന്ന് തന്നെ വീഡിയോയിലൊക്കെ പറയുന്നത്. സമയം പതിനൊന്ന് മണി ഇതേ കാണുന്ന പതിനൊന്ന് മണിയായിട്ടില്ല, പത്ത് നാൽപ്പത്തൊന്നായിട്ടേ ഉള്ളൂ. പത്ത് പതിനഞ്ച് മിനിറ്റ് നേരത്തെ അങ്ങ് ആക്കി വെച്ചേക്കും. എന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ അജുമോനെ സ്കൂളിൽ വിടാനായിട്ടുള്ള ഒരിതാന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അജുവിന് ഇന്ന് പരീക്ഷയാണ് കേട്ടോ. അജുവിന് ഇന്ന് ഇംഗ്ലീഷിൻ്റെ പരീക്ഷയാണ്. പഠിച്ചോന്നൊക്കെ ചോദിച്ചപ്പോൾ പഠിച്ചെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. മാർക്ക് കിട്ടുമ്പോൾ അറിയാം. ഓണ പരീക്ഷ തുടങ്ങി. പിന്നെ അജു പിന്നെ കുഞ്ഞു കുഞ്ഞ് ഓണ ഓണത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു കച്ചവടങ്ങളൊക്കെ അവൻ നടത്തുന്നുണ്ട്. കൊച്ചു കച്ചവടങ്ങളൊക്കെ ചെറുതായിട്ട്. എന്നാലേ പിന്നെ അത് ഓണക്കച്ചവടമൊന്നും പറഞ്ഞൊന്നും അല്ല, അവന് പല സാധനങ്ങളും ബുക്കും ഒക്കെ തീരുമ്പോൾ മേടിക്കാനും പേന മേടിക്കാനും ഒന്നും ഇത്രയും നാളായിട്ടും എന്നോട് ഇതിനൊന്നും പൈസ ചോദിക്കാറേ ഇല്ല ഇന്ന് വരെ. പിന്നെ ഈ കഴിഞ്ഞ വർഷം വരെ നമ്മൾ പുസ്തകം മേടിച്ച് കൊടുക്കും. കഴിഞ്ഞ വർഷം മുതൽ അജുമോൻ തന്നെത്താനെയാണ് പുസ്തകം മേടിച്ചത്. ഈ പിന്നെ വർഷത്തെ പുസ്തകം അജുമോൻ പിന്നെ വെട്ടാൻ പോയിട്ട് ഇവിടെ അടുത്തൊരു അമ്മയുടെ വീട്ടിൽ വെട്ടാൻ പോയിട്ട് അതിൽ നിന്ന് അവന് പിന്നെ വെട്ടിയപ്പോഴത്തേന് പപ്പാതിന്ന് പറഞ്ഞ് അവന് അതിൽ നിന്നൊരു നല്ല പൈസ കിട്ടി. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോയ്ക്കകത്തൊക്കെ, നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അവന് പിന്നെ രണ്ട് പ്രാവശ്യം ഷീറ്റ് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ ഒരു പ്രാവശ്യം മൂവായിരത്തി ചില്ലുവാനം രൂപയും ഒരു പ്രാവശ്യം അഞ്ഞൂറ്റി ചില്ലുവാനം രൂപയൊക്കെ ആയിട്ട് അജുമോന് കിട്ടി. അപ്പം പിന്നെ അതൊക്കെ കൊണ്ട് അജുമോൻ കഴിഞ്ഞ പ്രാവശ്യം പുസ്തകവും ബുക്കും എല്ലാം മേടിക്കുകയും എല്ലാം ചെയ്തു. ഒരു അഞ്ച് പൈസ പോലും ഒന്നിനും ഞങ്ങൾ ചിലവാക്കിയില്ല, അവൻ തന്നെയായിരുന്നു. അല്ലെങ്കിൽ തന്നെ എല്ലാം അവനാ കൂടുതൽ കാര്യങ്ങളും ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നതൊക്കെ. പിന്നെ നമ്മൾ വിചാരിക്കും മുട്ടയും കൊണ്ടൊക്കെ പോകുന്നത് വെറും ഈസിയാണ്, അങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങ് കൊടുത്താൽ മതി, ഞാൻ കൊണ്ട് കൊടുക്കാമെന്നൊക്കെ ഞാൻ പറയും. പക്ഷേ എന്നെയും കൊണ്ട് പറ്റത്തില്ല. പിന്നെ ഞാൻ നമ്മൾ എവിടെ ചെന്ന് ആരോട്, ഞാനാണെങ്കിൽ എവിടെയെങ്കിലും ഒരു കടയിൽ അവിടെ പിന്നെ ലോട്ടറി കടയുടെ അവിടെയോ അവിടെ എവിടെയെങ്കിലും നിന്നിട്ട് പിന്നെ മുട്ട വേണോ ആർക്കെങ്കിലും എന്നൊക്കെ ചോദിക്കത്തേ ഉള്ളൂ. അന്നേരം അവിടുത്തെ തന്നെ അണ്ണനൊക്കെ പറയുന്നുണ്ട് അവിടെ ചോദിച്ചേ ഇവിടെ ചോദിച്ചേ എന്നൊക്കെ പറയും. അങ്ങനെ എങ്ങാണ്ട് ഒരു ഒരു പ്രാവശ്യം അന്നേരം അജുമോൻ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഞാൻ കൊണ്ടുവന്ന് മുട്ട കൊടുക്കാനൊക്കെ പോകുമ്പം. അജുമോൻ അങ്ങനെയല്ല, എല്ലാ കടകളിലും പിന്നെ സ്കൂളിൽ നമ്മുടെ അവിടെ പിന്നെ ജംഗ്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാ കടകളിലും എല്ലായിടത്തും ചെന്ന് ചോദിച്ച് പിന്നെ ചോദിച്ചിട്ട് എല്ലാവരോടും മുട്ട വേണമെന്ന് ചോദിച്ചിട്ട് പിന്നെ അവിടെയൊക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. അങ്ങനെയൊക്കെ അജു വിൽക്കുന്നത്. എനിക്ക് അങ്ങനെയൊന്നും ഒക്കത്തില്ല. സാധാരണ മിക്കവാറും ഉള്ള മനുഷ്യർക്കൊന്നും അങ്ങനെ കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റത്തില്ല. നമുക്ക് ഒരിതൊക്കെ തോന്നും. ചില മനുഷ്യർ മേടിക്കുമ്പം ചിലപ്പോൾ ഓരോന്നെല്ലാം പറയും, ചോദിക്കുമ്പോൾ ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുന്നവരും ഒക്കെയുണ്ട്. പിന്നെ പല മനുഷ്യർ പിന്നെ ബഹുജനം പലവിധമെന്നായ ആന്നല്ലോ. അപ്പം പല മനുഷ്യർ പലത് പറയും. അതൊക്കെ കേട്ടിട്ട് അവൻ കൊണ്ടുവന്ന് കൊടുക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ നമ്മുടെ മുട്ടക്കച്ചവടത്തിൻ്റെ കാര്യങ്ങൾ സ്ഥിരമായിട്ട് ഒരിടത്തോ അല്ലെങ്കിൽ ഒരു കടകളിലൊക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഇപ്പം പിന്നെ കടകളിൽ നമ്മൾ കൊണ്ടുവന്ന് ഒന്നിച്ച് കൊടുക്കുമ്പോൾ അവർ വിൽക്കാനായിരിക്കുമല്ലോ എടുക്കുന്നത്. അപ്പോൾ അവർ ഏഴ് രൂപയും പിന്നെ ഒക്കെയാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്ക് യാതൊരു വിധത്തിലും മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീറ്റയൊക്കെ മേടിക്കാനൊക്കത്തില്ല. ഒരുപാട് മറ്റ് സാധനങ്ങളൊക്കെ കൊടുക്കാൻ ഇപ്പം നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഓമയുണ്ടെങ്കിൽ ഓമയുടെ ഇല, അതുപോലെ കപ്പയുണ്ടെങ്കിൽ കപ്പയില, അങ്ങനെയുള്ള പല സാധനങ്ങളും കൊന്നയില അതുപോലത്തെ എല്ലാം അരിഞ്ഞും പറക്കി ഇട്ട് കൊടുക്കാനും ഇഷ്ടംപോലെ പച്ചക്കറി വേസ്റ്റൊക്കെ കൊണ്ട് കൊടുക്കാനും ഒക്കെ ഒക്കുവാണെങ്കിൽ അതിനൊക്കെ വണ്ടിയും അങ്ങനെയൊക്കെ ഉള്ളതുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇത്രയും വലിയ ചിലവുകൾ വരത്തില്ല. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അധികം വാഴയൊന്നുമില്ല. വാഴയുണ്ടെങ്കിൽ ഈ ദിവസവും ഈ വാഴപ്പിണ്ടി എവിടെ പോയി നമ്മൾ കൊണ്ടുവരും? നമുക്ക് അധികം വാഴയൊന്നുമില്ല. ഉള്ളതെല്ലാം പിന്നെ പോയി. ഇപ്പോൾ ഒരു ഒന്നോ രണ്ടോ മൂട് വാഴയൊക്കെ മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ മേലെ തുണ്ടിലാണ് വാഴ നിൽക്കുന്നത്. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അത് പിന്നെ ചില സമയത്ത് പിഴുത് വീഴുകയെല്ലാം ചെയ്യുമ്പം ചിലപ്പം പെരയുടെ മണ്ടയ്ക്കൊക്കെ വന്ന് വീണിട്ടുണ്ട്. നമ്മുടെ ഈ ആസ്പെറ്റോസിൻ്റെ മണ്ടയ്ക്ക് പണ്ട് വന്ന് വീണ് രണ്ട് ആസ്പെറ്റോസ് മാറ്റിയിടുകയൊക്കെ ചെയ്തായിരുന്നു ഒരു വാഴ, പിന്നെ പാളയന്തോടൻ വാഴയുടെ ഇത് വന്ന് വീണിട്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടെ നമ്മൾ അവിടെയൊക്കെ നിൽക്കുന്ന വാഴയെല്ലാം പിന്നെ അതുപോലെ ഈ വാഴയൊക്കെ നടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിന്നെ അത് പിന്നെ ചിലപ്പോഴൊക്കെ ഈ പാളയന്തോടൻ്റെയൊക്കെ വലിയ വാഴ വിത്തുകൾ വാഴയായിട്ട് വരുന്നതൊക്കെ വരെ അച്ചാച്ചൻ പിഴി പിരിച്ചെടുത്തിട്ടത് കിളച്ചെടുത്ത് കിളച്ച് മാറ്റുന്നതിന് വാഴവിത്ത് പിരിക്കുക എന്നാണ് പറയുന്നത് ഇവിടെയൊക്കെ കേട്ടോ. അങ്ങനെ വാഴവിത്ത് പിരിച്ചെടുത്ത് മാറ്റി പിരിച്ച് നടുക എന്ന് പറയത്തില്ലേ, മാറ്റി നടുക. അങ്ങനെ പിരിച്ച് നടുമ്പോൾ നടുന്നത് വല്ല വലിയ പിന്നെ ഇതായിട്ടൊക്കെ വാഴയൊക്കെ ആയിരിക്കും. അതൊക്കെ അച്ചാച്ചൻ എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിരുന്നു പണ്ട്. പത്തോ നൂറോ കിലോ ഉള്ളത് ആണെങ്കിലും അതിൽ കൂടുതൽ ഭാരമുള്ളതുമൊക്കെ കാണും. വലിയതായിട്ട് നിൽക്കുന്നത് വരെ അച്ചാച്ചൻ പിരിച്ചെടുത്ത് കൊണ്ടുവന്ന് മാറ്റി പിന്നെ അതിൻ്റെ ഇല പോലും കളയാതെ ചിലപ്പോൾ കൊണ്ടുവന്ന് മാറ്റി വലിയ കുഴിയെടുത്തിട്ട് അജുവിന് അങ്ങനെയൊന്നും ഉള്ളതൊന്നും ചെയ്യാനൊക്കത്തില്ല. അതായത് ആ വലിയ കുഴിയൊന്നും എടുത്തിട്ടുള്ള വലിയ ഇതൊന്നും അജുവിന് ചെറിയ ചേമ്പ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ നടാനല്ലാതെ അങ്ങനെ വലിയ സാധനങ്ങളൊന്നും നടാൻ നമ്മുടെ അജുക്കുട്ടന് അറിയത്തില്ല. അവന് അതിനുള്ള ആരോഗ്യമില്ല അങ്ങനെ നടാനൊക്കെ. ആഗ്രഹം കാണും ചിലപ്പം, പക്ഷെ അത്രയും വലിയ കുഴിയെടുത്ത് നടാനും ഒക്കെയുള്ള ഒരിത് അജുമോനില്ല.
പിന്നെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ നിങ്ങളുടെ ഇവിടെ എല്ലാം കുമ്പളങ്ങ ആയോ? അവിടെയൊക്കെ കുമ്പളങ്ങയ്ക്ക് എങ്ങനെയാണ് വില? നമ്മുടെ ഇവിടെ കുമ്പളങ്ങയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ചിലതൊക്കെ ഈ പിന്നെ ഞാനിങ്ങനെ കുമ്പളത്തേലോട്ടായി നോക്കിക്കൊണ്ടിരിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നത് കണ്ടോ. അവിടെ നമ്മുടെ പേര് നമ്മുടെ പേരയിലൊക്കെ കണ്ടോ കുമ്പളങ്ങ. നല്ല മഴയായിരുന്നു കേട്ടോ. ഞാൻ തുണി കഴുകിക്കൊണ്ട് നിന്നിടത്തുനിന്ന് ചാടി വന്നതാണ് കേട്ടോ. അജുമോൻ്റെ തുണികൾ കഴുകിയിടുമായിരുന്നു. വലിയ കാര്യത്തെ ഞാൻ കഴുകിയിടാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് മഴയായിപ്പോയി. അവിടെ കഴുകി കുറച്ചൊക്കെ കഴുകിയിട്ട് അജുവിൻ്റെ അജു ഇന്നലെ അജുവിൻ്റെ സ്കൂളിൽ ഇന്നലെ പിന്നെ ഇതായിരുന്നല്ലോ, അവർ ഓണപ്പരിപാടിയായിരുന്നു. അപ്പോൾ അജു ഇട്ടുകൊണ്ട് പോയ പിന്നെ മുണ്ടും ഷർട്ടും ഒക്കെ ഏതാ നിങ്ങൾക്ക് കണ്ട് എല്ലാവരും പുതിയതൊക്കെ എടുത്തിട്ടുകൊണ്ട് പുതിയ മുണ്ടും പുതിയ ഷർട്ടും ഒക്കെ കൊണ്ടുവന്ന് നമ്മുടെ അജിക്കുട്ടന് പുതിയ മുണ്ടും പുതിയ ഷർട്ടും അല്ല. ഞാൻ കാണിക്കാം. അജുമോൻ ഇന്നലെ ഇട്ടുകൊണ്ട് പോയത് ഈ ഷർട്ടായിരുന്നു കേട്ടോ. ഈ ഷർട്ടായിരുന്നു ഇട്ടുകൊണ്ട് പോയത്. കാണാം അല്ലയോ? ഇങ്ങനെ മാറ്റി കാണിക്കാം. കണ്ടോ, ഈ ഷർട്ടായിരുന്നു അജുമോൻ ഇന്നലെ ഇട്ടുകൊണ്ട് പോയത്. പിന്നെ അതിൻ്റെ കൂടെ അജു ഉടുത്ത മുണ്ടും കൂടെ കാണിക്കാം. കഴുകിയിട്ട് പക്ഷെ മഴ. ഇത് ഇത് അജുമോൻ കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം, രണ്ട് വർഷത്തിന് മുമ്പ് പിന്നെ ഞാനിവിടെ ഇല്ലാതിരുന്ന സമയത്ത് പിന്നെ അജുമോൻ എടുത്ത മുണ്ടായിരുന്നു ഓണത്തിന്. അജു അജുവിനെടുത്ത മുണ്ടായിരുന്നു. അജുവിന് ആഗ്രഹം കുഞ്ഞാണെങ്കിലും ഇതുപോലെ മുണ്ടൊക്കെ ഉടുക്കാൻ ഓണത്തിന്. അപ്പോൾ അവനെടുത്ത നൂറ്റമ്പത് രൂപയാന്ന് പറഞ്ഞു ഇതിൻ്റെ വില. ഈ മുണ്ടായിരുന്നു കുഞ്ഞുടുത്തോണ്ട് പോയത് സ്കൂളിൽ. പിന്നെ ഇതിൻ്റെ ആവശ്യമൊക്കെ ഉള്ളൂ അമ്മച്ചി, അതിനായിട്ട് പുതിയ മുണ്ടക്കിനൊക്കെ പൈസ നമ്മൾ പോയി കണ്ടെത്തുന്നതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ, അന്നേരത്തേക്കൊന്ന് ഉടുക്കാനല്ലയോ എന്ന് പറഞ്ഞിട്ട് ഈ മുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ അന്ന് അച്ചാച്ചന് അജുമോൻ എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാച്ചൻ എല്ലാ വർഷവും ഇപ്പോൾ അവന് പിന്നെ അറിവും ആവതും ഒക്കെ ആയി തുടങ്ങി. പിന്നെ അവൻ എടുക്കുന്നുണ്ട് തുണികൾ. പിന്നെ അച്ചാച്ചൻ എടുത്തത് പിന്നെ ഒരു എന്തുവായിരുന്നു, മുണ്ട് കൈലിയായിരുന്നു അച്ചാച്ചൻ എടുത്തത് കേട്ടോ. കൈലിയായിരുന്നു അച്ചാച്ചൻ എടുത്തത്. പിന്നെ അങ്ങനെയൊക്കെ ഇതും അതും കൂടി എടുത്തുകൊണ്ട് അജിമോൻ പോയത്. ഞാൻ നമ്മുടെ കുമ്പളങ്ങയൊക്കെ ആയി വരുന്നുണ്ട്, ഇതിലൊക്കെ കുമ്പളങ്ങ ആയി വരുന്നുണ്ട്. ഞാനതാ ചോദിച്ചത്. ഞാൻ ഇങ്ങോട്ടായിരുന്നു അവിടെ നിന്ന് എത്തി നോക്കിക്കോ, ഇതേ കൂടെയൊക്കെ കയറിയിട്ടുണ്ട് കുമ്പളത്തിൻ്റെ വള്ളിയെ. അപ്പം ഞാനിങ്ങനെ നോക്കുമായിരുന്നു ഇതിലൊക്കെ കുമ്പളങ്ങയായോ. നമ്മുടെ പേരയ്ക്കയൊക്കെ കണ്ടോ, പേരത്തത്തയും വവ്വാലും. എന്നാണ്ട് വവ്വാൽ തിന്ന് പേരത്തത്തയും വവ്വാലും എന്തുവാ തിന്നുന്നതെന്ന് അറിയത്തില്ല. രാത്രി ഭയങ്കര വവ്വാലിൻ്റെ ശല്യം ഒരുപാടുണ്ട്. അതുങ്ങൾ വന്ന് തിന്നുന്നത് കൊണ്ട് സത്യം പറഞ്ഞാൽ നമുക്കൊരെണ്ണം തിന്നാനൊക്കാത്ത അവസ്ഥയായിപ്പോയി. ഇവരുടെ കൈയും കാലും എല്ലാം ഇതേ കൊള്ളുമല്ലേ, കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് പറിച്ച് തിന്നാനൊക്കത്തില്ലല്ലോ. പിന്നെ നമ്മൾ നമ്മുടെ പിന്നെ ആൻറ്റിക്കോഴിയെക്കുറിച്ച് പറയാറുണ്ടല്ലോ എപ്പോഴും. അവൻ്റെ അവൻ്റെ ഏറ്റവും പണ്ട് ഓൾഡ് സ്റ്റോക്ക് കോഴിയാണ് കേട്ടോ. പിന്നെ ഇന്നലെ പറയുന്ന കേട്ട് നിന്നെ ഞാൻ കൊല്ലുവെടിന്നൊക്കെ കേട്ടോ.
അവള് മൊത്തം കൊത്തിപ്പറിച്ച് തിന്നേക്കുവാ. കണ്ടേ, എല്ലാം കൊത്തിപ്പറിച്ച് തിന്നോ എന്നൊക്കെ ചോദിക്കുന്ന കേട്ട്. പിന്നെ ഇതിലാണെങ്കിൽ ഇഷ്ടം പോലെ നമ്മളിവിടെ മുളകിൻ്റെ തൈക്ക് കൊല്ലത്തൈ എന്നാണ് പറയുന്നത് കേട്ടോ. പച്ചമുളകിൻ്റെ കൊല്ലയെന്ന് പറയും. എല്ലാം നട്ടതായിരുന്നു, അത് മൊത്തം തിന്നു. അതുപോലെ പൊന്നാങ്കണ്ണി ചീര കണ്ടോ, മൊത്തം തിന്ന് നശിപ്പിച്ച്. പിന്നെ അവൻ ഓടിച്ചോടിച്ച് നട്ടോണ്ടിരിക്കുമായിരുന്നു. ഇവിടെ ഇതിലും അതിലും എല്ലാം നട്ട് എല്ലാം അവൾ കൊത്തിപ്പറിച്ച് തിന്നിട്ട് കൊത്തി പിഴുതങ്ങ് കളയോ. അത് കണ്ടില്ലയോ, കൊത്തി പിഴുത് കളഞ്ഞിട്ടേക്കുന്നത് കണ്ടോ ഓരോ സാധനങ്ങൾ. അപ്പോൾ അതിനൊക്കെ ഇന്നലെ പറയുന്ന കേട്ടിട്ട് നിന്നെ ഞാൻ കൊല്ലും കേട്ടോ എന്നൊക്കെ പറയുന്ന കേട്ടോ. അമ്മച്ചി അല്ലയോ പറയുന്നത് ഇതിനെ പിടിച്ച് കൊല്ലുമെന്നാ, എന്നിട്ട് എന്താ ഇതുവരെ കൊല്ലാത്തതെന്നൊക്കെ. ഞാൻ പറഞ്ഞു നാളെ എന്നെ കൊല്ലാമെന്ന്. അന്നേരം എന്നോട് പറഞ്ഞു അമ്മച്ചി എന്നെ കൊല്ലല്ലേ കേട്ടോ എന്ന് പറഞ്ഞു.